നമസ്കാരം. മനുഷ്യൻ മനുഷ്യനെതിരെ യുദ്ധം ചെയ്യുകയും പ്രകൃതി ദുരന്തങ്ങൾ ലോകത്തെ തകർത്തെറിയുകയും ചെയ്യുമ്പോൾ പ്രതീക്ഷയുടെ ഒരു നേർത്ത കിരണം പോലും ഇല്ലാതായി എന്ന് നാം ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചേക്കാം. എന്നാൽ ആഴമേറിയ ദുരന്തങ്ങളുടെയും ദുരിതങ്ങളുടെയും അവശിഷ്ടങ്ങൾക്കിടയിൽ മനുഷ്യന്റെ വേദനകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പരിശീലനം നേടിയ ചില കൊച്ചു ജീവികളുണ്ട്. ഭൂകമ്പത്തിൽ തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്കിടയിൽ ഒരു ജീവന്റെ തുടിപ്പിനായി ലോകം മുഴുവൻ പ്രാർത്ഥിക്കുമ്പോൾ ഒരു കൊച്ചു എലി അവശിഷ്ടങ്ങൾക്കിടയിലൂടെ ഇഴഞ്ഞു നീങ്ങുന്നു. അതിന്റെ മൂർച്ചയേറിയ ഘ്രാണശക്തിക്ക് മനുഷ്യന്റെ നിസ്സഹായമായ ഗന്ധം തിരിച്ചറിയാൻ കഴിയും. അതെ, നിസാരമെന്ന് നാം കരുതിയ ജീവികൾ ഇപ്പോൾ രക്ഷകരുടെ വേഷമണിയുകയാണ്. ടാൻസാനിയ ആസ്ഥാനമായുള്ള APOPO എന്ന NGOയുടെ നേതൃത്വത്തിൽ കുഴിബോംബുകൾക്കും ക്ഷയരോഗത്തിനു മുന്നിൽ ഈ ഹീറോ എലികൾ മനുഷ്യജീവിതം സംരക്ഷിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ജീവൻ രക്ഷാ ദൗത്യങ്ങളിൽ മനുഷ്യൻ പോലും പരാജയപ്പെടുന്ന ഇടങ്ങളിൽ ഇവയുടെ ഗന്ധം തിരിച്ചറിയാനുള്ള അസാധാരണമായ കഴിവ് ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ കൊച്ചു ജീവികളുടെ നിശ്ചയദാർഢ്യവും സഹാനുഭൂതിയും മനുഷ്യന്റെ അതിജീവനത്തിന്റെ കഥകളിൽ ഒരു പുതിയ അധ്യായം കൂട്ടിച്ചേർക്കുന്നു. കുഴിബോംബുകൾ കണ്ടെത്തുന്നത് അപോപോയുടെ പ്രവർത്തനങ്ങളുടെ ഒരു പ്രധാന ഭാഗമാണ്. 2014 മുതൽ 50,000-ത്തിലധികം കുഴിബോംബുകൾ കണ്ടെത്താൻ ഇവ സഹായിച്ചിട്ടുണ്ട്. അങ്കോളയിലും അതോടൊപ്പം തന്നെ കംബോഡിയയിലുമടക്കം ഈ എലികളെ വിന്യസിക്കാൻ APOPO തയ്യാറെടുക്കുകയാണ്. എലികളുടെ സൂക്ഷ്മമായ ഘ്രാണശക്തി ഉപയോഗിച്ച് സ്ഫോടക വസ്തുക്കൾ കൃത്യമായി കണ്ടെത്താൻ സാധിക്കുമെന്ന് ഡെൽ അന്ന പറയുന്നുണ്ട്. ജനിച്ച ഉടൻ തന്നെ പ്രത്യേക ദൗത്യങ്ങൾക്കായി എലികളെ പരിശീലിപ്പിച്ചു തുടങ്ങും. ഒരു ദശാബ്ദത്തോളം ആയുസ്സുള്ളതിനാൽ ഇവയ്ക്ക് വർഷങ്ങളോളം ഈ ജോലികൾ ചെയ്യാൻ സാധിക്കും. ഒരു എലിയെ പരിശീലിപ്പിക്കാൻ ഏകദേശം 6000 യൂറോ ചെലവാണ് വരുന്നത്. ക്ലാസിക്കൽ കണ്ടീഷനിങ്ങും പോസിറ്റീവ് റെൻഫോഴ്സ്മെന്റും ഉപയോഗിച്ചാണ് പരിശീലനം. അപോപോയുടെ ഏറ്റവും വലിയ സംഭാവനകളിലൊന്ന് ക്ഷയരോഗ നിർണയ രംഗത്താണ്. നൂറ്റാണ്ടുകളായി ഗവേഷണങ്ങൾ നടന്നിട്ടും TB ഇപ്പോഴും ലോകത്ത് വലിയ ഒരു ആരോഗ്യ പ്രശ്നമായി തന്നെ തുടരുന്നുണ്ട്. 2023-ൽ മാത്രം 1.25 ദശലക്ഷം പേർ TB മൂലം മരിച്ചു. 2007-ൽ APOPO TB കണ്ടെത്തൽ രംഗത്ത് കടന്നു. നിലവിൽ ടാൻസാനിയ, എത്യോപ്യ, മൊസാംബിക് എന്നിവിടങ്ങളിൽ ഇവയെ വിന്യസിച്ചിട്ടുണ്ട്. ടാൻസാനിയയിലെ 80 ആശുപത്രികളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന APOPO ദിവസവും ശേഖരിക്കുന്ന കഫത്തിന്റെ സാമ്പിളുകൾ എലികളെ ഉപയോഗിച്ച് പരിശോധിക്കുന്നുണ്ട്. പോസിറ്റീവ് TB സാമ്പിളുകളിലെ 6 പ്രത്യേക ജൈവ സംയുക്തങ്ങൾ എലികൾക്ക് മണത്തറിയാൻ സാധിക്കുമെന്നാണ് അപോപോയുടെ CEO Christoph shock പറയുന്നത്. ഒരു സാധാരണ TB clinical 2 മണിക്കൂറിൽ ഒരു സാമ്പിൾ മാത്രം പരിശോധിക്കാൻ കഴിയുമ്പോൾ അപോയിലെ എലികൾക്ക് 20 മിനിറ്റിനുള്ളിൽ 100 സാമ്പിളുകൾ സ്കാൻ ചെയ്യാൻ കഴിയും.
ഈ പ്രോഗ്രാം ആരംഭിച്ചതിന് ശേഷം 30,000-ത്തിലധികം തെറ്റായ നെഗറ്റീവ് കേസുകൾ കണ്ടെത്താൻ എലികൾക്ക് കഴിഞ്ഞു. ഓരോ രോഗിയും 10 മുതൽ 15 ആളുകൾക്ക് രോഗം പകർത്താൻ സാധ്യത ഉള്ളതിനാൽ ഇത് രോഗവ്യാപനം തടയുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. എങ്കിലും ഈ നവീനമായ രോഗനിർണയ രീതിക്ക് ചില വെല്ലുവിളികളുണ്ട്. ലോകാരോഗ്യ സംഘടന ഇപ്പോഴും എലികളെ പ്രാഥമിക രോഗനിർണയ ഉപകരണങ്ങളായി അംഗീകരിച്ചിട്ടില്ല. അതിനാൽ എലികൾ കണ്ടെത്തുന്ന കേസുകൾ മനുഷ്യരുടെ മൈക്രോസ്കോപ്പി പരിശോധനയിലൂടെ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇത് അപ്പോപ്പോയ്ക്ക് WHOയിൽ നിന്നുള്ള ധനസഹായം തേടുന്നതിന് തടസ്സമാകുന്നുണ്ട്. എന്നാൽ സാധ്യമായ ഓരോ പോസിറ്റീവ് കേസും കണ്ടെത്തുക എന്നതാണ് അപ്പോയുടെ ലക്ഷ്യമെന്നാണ് കോക്സ് പറയുന്നത്. കാരണം ഒരു രോഗിയെ പോലും അവഗണിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. എന്നാൽ ഭാവിയിൽ ഈ ശ്രമങ്ങൾക്ക് ആഗോളതലത്തിൽ കൂടുതൽ അംഗീകാരം ലഭിക്കാനും വിവിധ രാജ്യങ്ങളിലേക്കായി ഇത്തരം പരിശീലന ജീവികളെ വിന്യസിക്കാനും സാധിക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യയെയും മനുഷ്യന്റെ സഹാനുഭൂതിയെയും ഒരുമിപ്പിക്കുന്ന ഈ ശ്രമം ലോകത്തിന്റെ ദുരിതങ്ങളിൽ പോലും പ്രതീക്ഷയുടെ ഒരു കിരണം തെളിയിച്ചിരിക്കുകയാണ്. News desk, Tatwamayi TV.